ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പ്രതീക്ഷിക്കാതെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ജിതിനെ കണ്ട ഭയത്തോടെ കാർത്തികിനോട് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞയച്ചു. ജിതിൻ, നീ നീ ഇവിടെ? ശബ്ദമിടറിക്കൊണ്ടുള്ള യദുവിന്റെ ചോദ്യത്തിനുള്ള മറുപടിയായി ജിതിൻ പുച്ഛത്തോടെ ചിരിച്ചു. എന്താ യദു കൃഷ്ണന് ഞാനിവിടെ ഇല്ലെന്ന സമാധാനത്തോടെയായിരുന്നു നീ ഇവിടേക്ക് വരുന്നത്? അത് അത് പിന്നെ ഞാൻ ആ അർത്ഥത്തിൽ ചോദിച്ചതല്ല. നിന്റെ ന്യായീകരണം അവിടെ നിൽക്കട്ടെ. നിന്റെ ഫോണെന്താ ഓഫാക്കി വെച്ചിരിക്കുന്നത്? അമ്മക്ക് വയ്യാത്ത കാര്യം പറയാൻ വേണ്ടി നന്ദ നിന്റെ ഫോണിലേക്ക് എത്ര തവണ വിളിച്ചു? വീട്ടിൽ തളർന്നു കിടക്കുന്ന ഒരു അമ്മയുള്ളപ്പോൾ എന്ത് കോപ്പിനാ നീ ആ കുന്തം ഓഫാക്കി വെച്ചത്? എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും അമ്മക്കൊട്ടും വയ്യെന്നും പറഞ്ഞ് നന്ദനെ വിളിച്ച് പറഞ്ഞപ്പോൾ എങ്ങനെ ഞാൻ ഇവിടെ എത്തിയതെന്ന് എനിക്ക് തന്നെ അറിയില്ല. വണ്ടി പോലും എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. ഷൂ പോലും അയച്ചു വെക്കാതെ എന്റെ പാറുട്ടിക്കരികിലേക്ക് ഓടിക്കയറിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് നിനക്ക് കേൾക്കണ്ടേ? മരണവെപ്രാളത്തിൽ വീഴുന്ന എന്റെ പാറുട്ടിയെ അത് കണ്ടപ്പോൾ എന്റെ പാതി ജീവനാണ് പോയത്. ഇപ്പോഴും ആ രംഗം ഓർക്കുമ്പോൾ എന്റെ നെഞ്ച് പിടയുക. അമ്മയുടെ എല്ലാ അവസ്ഥയും അറിയുന്ന നീ എന്തിനാ ഫോൺ ഓഫാക്കി വെച്ച് നടക്കുന്നത്? അതിന് മാത്രം എന്ത് തിരക്കിട്ട ജോലി ചെയ്തു നിനക്ക്? ഓഫാക്കി വെക്കാനാണേലേ നിനക്ക് എന്തിനാണ് ഈ കുന്തം കൊണ്ടുപോയി അടുപ്പിലിട്ടടാ? ജിതിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയാതെ യദു പേടിയോടെ അവന് മുമ്പിൽ തലതാഴ്ത്തി നിന്നുപോയി. ഡാ എന്ന് വിളിച്ചുകൊണ്ട് യദു തോളിൽ കൈയമർത്തിയ കൊണ്ട് ജിതിൻ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടാ എന്റെ ചോദ്യത്തിന് നിനക്ക് മറുപടി ഇല്ലേ? ഡാ അമ്മക്ക് അമ്മക്കെന്താ പെട്ടെന്ന് പറ്റിയത്? ഫോൺ ഓഫ് ആയത് ഞാൻ ശ്രദ്ധിച്ചില്ലടാ. നീ ശ്രദ്ധിക്കില്ല, കാരണം അമ്മക്ക് വേണ്ടി സ്വന്തം താലി പോലും കച്ചവടമാക്കുന്ന നിനക്ക് അമ്മയുടെ കാര്യത്തിൽ അത്ര ശ്രദ്ധയെ കാണൂ. അല്ലടാ, ഒരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നീ എഴുതി തീർത്ത എഗ്രിമെന്റിൽ ആ താലിയുടെ കാലയളവ് നിശ്ചയിച്ചിട്ടുണ്ടോ? ജിതിനത് ചോദിച്ചതും ഏതൊരു ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ? അതോ മനസ്സിലാവാത്തതുപോലെ അഭിനയിക്കുന്നതോ? എന്താ നിന്റെ നോട്ടത്തിന്റെ അർത്ഥം? പണ്ടൊക്കെ ആണെങ്കിൽ യദുവിന്റെ ഓരോ നോട്ടവും എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറിപ്പോയി. അഭിനയിക്കാൻ നല്ലതുപോലെ പഠിച്ചു പോയി നീ. ജിതിൻ പറയുന്നതിനൊന്നും തിരിച്ച് മറുപടി പറയാൻ കഴിയാതെ തലകുനിച്ച് നിൽക്കുന്ന യദുവിനരികിലേക്ക് അവൻ ഒന്നുകൂടെ നടന്നെടുക്കുമ്പോൾ യദുവിന് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ഓടാൻ തോന്നി. കാരണം ജിതിന്റെ വാക്കുകളും അവനെ നോട്ടവും നേരിടാൻ കഴിയാതെ നിന്ന് ഉരുകി തീരുന്ന പോലെ തോന്നി അവനെ. എന്താ യദുകൃഷ്ണന് നാവിറങ്ങിപ്പോയോ? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയേ പറ്റൂ. ഇനി ചോദ്യം മനസ്സിലായില്ലെങ്കിൽ വ്യക്തമായി പറഞ്ഞുതരാം. അകത്ത് കിടക്കുന്ന അമ്പാടി തറവാട്ടിലെ പാർവതിയമ്മയുടെ മരണം വരെയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ കാലാവധി എന്ന് നീ എഴുതി ചേർത്തിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ ഒളിപ്പിച്ചു വെച്ച രഹസ്യം ആരറിയരുതെന്ന് ആഗ്രഹിച്ചോ അവൻ തന്നെ അറിഞ്ഞു കഴിഞ്ഞു എന്ന് ഓർക്കും തോറും യദുവിൻ്റെ ഉള്ളം പിടയുന്നതിനൊപ്പം അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നിന്റെ മൗനം വിളിച്ചു പറയുന്നുണ്ട് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി ഒറ്റ കാര്യം കൂടി എനിക്ക് അറിഞ്ഞാൽ മതി. ആ കാലയളവ് പെട്ടെന്നാവാൻ വേണ്ടിയാണോ അമ്മയുടെ കാര്യത്തിൽ നീ ശ്രദ്ധക്കുറവ് കാണിക്കുന്നത്? ജിതിൻ!
ഒരലർച്ചയുടെ യദുവിൻ്റെ സ്വരം ഉയർന്നതിനൊപ്പം അവൻ്റെ കൈകളും ജിതിൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. എന്താണ് നീ പറഞ്ഞത്? എൻ്റെ അമ്മയുടെ ജീവൻ വെച്ച് ഞാൻ കളിക്കുന്നു? കൂടപ്പിറപ്പും കൂട്ടുകാരനുമായി നീയൽ പോലെ കൂടെ നടന്നിട്ടും ഇങ്ങനെയാണോടാ നീ എന്നെ കണ്ടത്? ജിതിൻ്റെ കോളറിൽ പിടിച്ച് തള്ളിക്കൊണ്ട് യദു പറയുമ്പോൾ താൻ പറഞ്ഞത് അവൻ എത്രമാത്രം സങ്കടപ്പെടുത്തിയെന്ന് ജിതിനും അറിയാമായിരുന്നു. പക്ഷേ ആ സമയം അവൻ്റെ ഉള്ളിൽ സാഹചര്യങ്ങൾക്ക് വേണ്ടി കെട്ടുതാലിയിൽ ജീവിതം കുഴിച്ചു മൂടിയ നന്ദയുടെ നിറഞ്ഞ മിഴികൾ മാത്രമായിരുന്നു. നീ അലറണ്ട യദു, നിന്നെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന എൻ്റെ പാറുട്ടിയെ ഓരോ നിമിഷവും പറ്റിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് നീ ഓർക്കുന്നുണ്ടോ? നിന്റെ വിവാഹം കഴിഞ്ഞ് കാണാൻ ആഗ്രഹം പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ നീ അമ്മക്ക് വേണ്ടി കുറെ പണം എറിഞ്ഞുകൊണ്ട് ഒരു മറ്റൊരു പെണ്ണിൻ്റെ ജീവിതമാണ് നശിപ്പിച്ചത്. മകൻ സന്തോഷത്തോടെ ജീവിക്കുന്നെന്ന് സമാധാനത്തിൽ കഴിയുന്ന ആ പാവം ഇതൊക്കെ അറിയുമ്പോൾ അവസ്ഥ നീ ഓർത്തിട്ടുണ്ടോ? ആ പാവത്തിന് അറിയില്ലല്ലോ സ്വന്തം മകൻ അതിനൊരു വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. എല്ലാം അറിയുമ്പോൾ നെഞ്ചു പൊട്ടി മരിച്ചു പോകും എൻ്റെ പാറുട്ടി. എങ്ങനെ കഴിഞ്ഞടാ നിനക്കിങ്ങനെ മാറാൻ? ആ അലവലാതി പെണ്ണ് നിന്നെ ചതിച്ചത് നീ വിളിച്ച് പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ. ഇപ്പം നീ എത്ര പേരെയാണ് ചതിക്കുന്നത്? അങ്ങനെ നോക്കുമ്പോൾ നീയും അവൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ജിത്തു പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ ഒരിക്കലും ആരെയും ചതിച്ചിട്ടില്ല. എൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. അതിനുവേണ്ടിയാണ് ജീവിതത്തിൽ ഇനിയൊരു പെണ്ണിനെയും കൂടി കാട്ടില്ലെന്ന് പറഞ്ഞ് എൻ്റെ തീരുമാനം പോലും ഞാൻ മാറ്റിയത്. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി പോലും നാണില്ലല്ലോ ഇങ്ങനെ സംസാരിക്കാൻ. എന്നിട്ട് കൂടെ കൂട്ടികളുടെ സന്തോഷം തല്ലിക്കെടുത്തി. നിന്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് അമ്മ വാശി കാണിച്ചപ്പോൾ അമ്മയുടെ സന്തോഷം കാണാൻ വേണ്ടി ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിച്ചവനാ നീ. അവളെ ജീവിതം നശിപ്പിച്ചവൻ. പുച്ഛം തോന്നുന്നു നിന്നോടെനിക്ക്. ഞാൻ ആരെയും ജീവിതം നശിപ്പിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ പോയപ്പോൾ തന്നെ അവളോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും എന്നിൽ നിന്നൊരു ജീവിതം പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവളിൽ ചാർത്തിയ താലിക്ക് വിലയിട്ടത് ഞാനല്ല, അവളും അവളെ കുടുംബവും ചേർന്നാണ്. നിനക്കറിയോ ജിത്തു, എഗ്രിമെൻ്റ് പേപ്പർ അവൾക്ക് മുമ്പിലേക്ക് വെച്ച് നീട്ടുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു എനിക്ക് വേണ്ടത് പണമല്ല, സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെയാണെന്ന് അവൾ പറയുമെന്ന്. പക്ഷെ ഞാൻ വെച്ച് നീട്ടിയ പണം അത്രയും കൈനീട്ടി വാങ്ങിക്കൊണ്ടാണ് അവൾ എൻ്റെ താലി അണിഞ്ഞത്. അങ്ങനെ ഒരു പെണ്ണിൻ്റെ ജീവിതം ഞാൻ എങ്ങനെ നശിപ്പിച്ചെന്നാ നീ പറയുന്നത്? നിനക്ക് മുമ്പിൽ അവൾ കള്ളക്കണ്ണീർ കാണിച്ച് മനസ്സിൽ ഇടം നേടിയതുപോലെ എനിക്കെതിരെ നിന്നെ തിരിക്കാൻ വേണ്ടിയാ. ഇപ്പൊ നീയും കേട്ടതല്ലേ അവളെ ഏട്ടൻ പറഞ്ഞത്, എൻ്റെ അമ്മയോടെല്ലാം വിളിച്ചു പറയണ്ടെങ്കിൽ ചോദിക്കുന്ന പണം കൊടുക്കാൻ. ഏട്ടൻ എനിക്ക് മുമ്പിൽ ഭീഷണിമയക്ക് പറഞ്ഞു വിട്ടിട്ട് അവൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് പോലും കള്ളം പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാ. ചി നിർത്തടാ. നിന്നോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ താലിക്ക് വിലയിട്ടത് അവളാണോ? അല്ലെങ്കിൽ അവൾ നിന്നോട് പണം ചോദിച്ചിട്ടുണ്ടോ? നീ അവൾക്കാണോ പണം കൈമാറിയത്? ഇപ്പൊ അവളെ ഏട്ടൻ എന്ന് പറയുന്ന മഹാൻ നിനക്ക് മുമ്പിൽ ഭീഷണി മുഴക്കിയത് അവൾ പറഞ്ഞിട്ടാണെങ്കിൽ അവൻ ചോദിച്ചതിനേക്കാൾ കൂടുതൽ പണം അവൾക്ക് ഇവിടെ നിന്ന് നേടിയെടുക്കാമായിരുന്നു. നിന്റെ ആട്ടും തുപ്പും കേട്ടൊന്നും പ്രതികരിക്കാൻ പോലും കഴിയാത്ത അവൾ നിന്റെ താലിക്ക് വിലയിട്ടുന്നത് മറ്റുള്ളവരുടെ മനസ്സറിയാതെ കഴിവ് നഷ്ടപ്പെട്ട് നിന്നോട് സംസാരിക്കുന്നതിന് അർത്ഥമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ പെണ്ണിനെ വേദനിപ്പിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ എൻ്റെ പ്രതികരണം ഇങ്ങനെ ആവില്ല. പിന്നെ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത് അവളുടെ ഏട്ടനോ അവളോ ആവില്ല, ഈ ഞാനായിരിക്കും.
അറിയട്ടെ എൻ്റെ പാറൂട്ടി മകൻ എത്രമാത്രം മാറിപ്പോയെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് ജിതിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു തളർച്ചയോടെ അത് നോക്കി നിൽക്കാനേ യദുവിന് കഴിഞ്ഞുള്ളൂ. ജിതിൻ നടന്നകലുന്നത് ഒരു പ്രതിമ കണക്കെ നോക്കി നിൽക്കുന്ന അവൻ്റെ മുഖം പെട്ടെന്ന് ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകുന്നതിനനുസരിച്ച് അവിടെ ഓടിക്കിതച്ചു വരുന്ന നന്ദയുടെ കാലുകൾക്ക് ബലം കുറയുന്നുണ്ടായിരുന്നു. തുടരും. ഇനി എന്ത് സംഭവിക്കുന്ന അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Signing out. Thank you for watching. Bye bye.